Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ rajasthanroyals മുംബൈ ഇന്ത്യൻസിനെ നേരിടുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു 180 ഒക്കെയാണ് അവിടെ പാർ സ്കോർ ആയിട്ട് അറിയപ്പെടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രാക്ക് ആയിരുന്നു അവിടുത്തെ ക്യൂറേറ്റർ ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമായിരുന്നു. രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന സമയത്തേക്ക് കുറച്ചും കൂടെ ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് വന്നതോടുകൂടി നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. പക്ഷേ വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന 14 വയസ്സുകാരന്റെ ഒരു മാസ്മരിക പ്രകടനം കണ്ട മത്സരമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് തരിച്ചു നിന്ന ഒരു നിമിഷമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 35 ബോളുകളിലാണ് അദ്ദേഹം സെഞ്ചുറി നേടിയത്, അതും വെറും 14 വയസ്സിൽ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിലും ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടാൻ പോകുന്നത് അല്ലെങ്കിൽ ആരാധകരുടെ കണ്ണുകളെല്ലാം തന്നെ വൈഭവ് സൂര്യവംശിയിലായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മത്സരത്തിനെ കാണാൻ പോകുന്നത് ആദ്യത്തെ ആ ഒരു പവർ പ്ലേ സമയത്ത് ആദ്യത്തെ 6 ഓവറുകളിൽ ഉറപ്പായിട്ടും ജസ്പ്രീത് ബുംറ 2 ഓവറുകൾ ബൗൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ 2 ഓവറുകളിൽ വൈഭവ് സൂര്യവംശി ലോകത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളറായിട്ടുള്ള ജസ്പ്രീത് ബുംറയെ എങ്ങനെ നേരിടാൻ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന് ജയിക്കണമെങ്കിൽ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് മറ്റൊരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിന് ഒരുപാട് പാളിച്ചകൾ അല്ലെങ്കിൽ ഒരുപാട് വീഴ്ചകൾ ആ ഡിപ്പാർട്ട്മെന്റിലുണ്ട്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഡിപ്പാർട്ട്മെന്റുകളിലും നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലും രാജസ്ഥാനേക്കാളും ഒരുപിടി മുന്നിലാണ് മുംബൈ ഇന്ത്യൻസിനെങ്കിലും ജയിക്കാനായിട്ട് rajasthanroyals ശ്രമിക്കണമെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ബാറ്റിംഗ് ട്രാക്ക് ഒരുക്കിയായിരിക്കണം മുംബൈയെ നേരിടേണ്ടത് എന്നുള്ളതാണ് അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു മത്സരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു 180 പാർ സ്കോർ എന്ന് ഞാൻ പറഞ്ഞു. മുംബൈ ആദ്യം ബാറ്റ് ചെയ്ത് 200 റൺസൊക്കെ നേടുകയാണെങ്കിൽ അതിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 പരിശോധിക്കാൻ പോവുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നിരയിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. സഞ്ജു സാംസൺ പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായോ എന്നുള്ളതിനെ പറ്റി കൃത്യമായ വിവരം നമുക്കില്ല. സഞ്ജു സാംസൺ തിരിച്ചു വരികയാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ മാറ്റാനായിട്ട് അവർ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും തന്നെ ഓപ്പണിംഗ് സ്ലോട്ടിൽ വന്നിട്ട് സഞ്ജു സാംസൺ വൺ ഡൗൺ പൊസിഷനിലായിരിക്കും ബാറ്റ് ചെയ്യാനായിട്ട് വരുന്നത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പരിക്കിന്റെ കൃത്യമായ വിവരമില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നമ്മുടെ ഈ ഒരു പ്രോബബിൾ 11-ൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അതായത് നമ്പർ 3 പൊസിഷനിൽ നിതീഷ് റാണയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈഭവ് സൂര്യവംശിയുടെയും യശസ്വി ജയ്സ്വാളിന്റെയും ഫോമിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. 3 മത്സരങ്ങളിലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് വൈഭവിന് സാധിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ എതിരെ അദ്ദേഹം നേടിയ ഒരു പ്രകടനം ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നായിരുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ ഒരു 6 നേടിക്കൊണ്ടാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാളിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ 7 മാച്ചുകളിൽ അല്ലെങ്കിൽ 6ഓ 7ഓ മാച്ചുകളിൽ അദ്ദേഹം 5 അർദ്ധ സെഞ്ചുറികളാണ് നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും മികച്ച ഒരു ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നമ്പർ 3 പൊസിഷനിൽ നിതീഷ് റാണയാണെന്ന് പറഞ്ഞു. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള റിയാൻ പരാഗാണ്. റിയാൻ പരാഗ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പെട്ടെന്ന് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചത് അദ്ദേഹത്തിന്റെ ആ ഒരു അവസാനം വന്നിട്ടുള്ള കുറച്ച് നല്ല അടികളായിരുന്നു. ഇനി നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ധ്രുവ് ജൂറലായിരിക്കും. ധ്രുവ് ജൂറലും കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് വലിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിച്ചില്ലെങ്കിലും ചില നല്ല പ്രകടനങ്ങളുടെ മിന്നലാട്ടങ്ങൾ കാണിക്കുന്നു. നമ്പർ 6 പൊസിഷനിൽ അവരുടെ ഫിനിഷറായിട്ടുള്ള ഷിമ്രോൺ ഹെറ്റ്മെയർ ആണ്. പല മത്സരങ്ങളും ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന അവസരത്തിൽ ഷിമ്രോൺ ഹെറ്റ്മെയറിന് അവസരത്തിനൊത്ത് ഉയരാൻ സാധിച്ചില്ല എന്നുള്ള ഒരു വിമർശനം ഉയർന്നു കേൾക്കുന്നു. നമ്പർ 7 പൊസിഷനിൽ ശുഭം ദുബെ ആയിരിക്കും. ശുഭം ദുബെ സഞ്ജു സാംസൺ കളിക്കുന്നുണ്ടെങ്കിൽ ശുഭം ദുബെ ടീമിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ ശുഭം ദുബെ തന്നെയായിരിക്കും കളിക്കുക. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ വാനിന്ദു ഹസരംഗയാണ്. ലെഗ് സ്പിന്നർ ആണെന്ന് നമുക്കറിയാം. റൺസ് വഴങ്ങുന്ന താരമാണെങ്കിലും അദ്ദേഹം ഒന്നോ രണ്ടോ വിക്കറ്റുകൾ നേടുന്ന ഒരു ബൗളറാണ്. നമ്പർ 9 പൊസിഷനിൽ ജോഫ്ര ആർച്ചർ ആയിരിക്കും. ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ് ജോഫ്ര ആർച്ചറിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ മഹീഷ് തീക്ഷണയാണ്. മഹീഷ് തീക്ഷണയും ഒരു അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനും ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ബോൾ ചെയ്യാനും പറ്റുന്ന ബോളറാണ്. അതുപോലെ തന്നെ നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ യുദ്ധ്വീർ സിംഗിനെയാണ് അവർ കഴിഞ്ഞ മത്സരത്തിൽ ഉപയോഗിച്ചത്. അതിനു മുമ്പ് തുഷാർ ദേശ്പാണ്ഡെ ആയിരുന്നു. നമ്പർ 12 പൊസിഷനിലേക്ക് വരുമ്പോൾ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കുന്നത് സന്ദീപ് ശർമ്മയായിരിക്കും. സന്ദീപ് ശർമ്മയും ഈ ഒരു സീസണിൽ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കുന്ന അദ്ദേഹം ഒരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ബൗളറായി മാറിയിരിക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഒരു ഡെത്ത് ഓവർ ബൗളിംഗ് എന്ന് പറയുന്നത് ഒരു വൈഡ് ലൈനിൽ ബോൾ ചെയ്യുക അല്ലെങ്കിൽ യോർക്കറുകൾ എറിയാൻ ശ്രമിക്കുക, ഇതാണ് എന്നുള്ളത് എല്ലാ ടീമുകളും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് അദ്ദേഹം റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ യുദ്ധ്വീർ സിംഗിനെ അവർ ട്രൈ ചെയ്തിരുന്നു. അതിന് മുമ്പത്തെ മത്സരങ്ങളിൽ അവർ ഉപയോഗിച്ച തുഷാർ ദേശ്പാണ്ഡെ. എന്തുകൊണ്ടാണ് ആകാശ് മധുവാളിനൊരു ചാൻസ് കൊടുക്കാത്തത് എന്നുള്ളൊരു സംശയം എൻ്റെ മനസ്സിലുണ്ട്. ഈ ഒരു സീസണിൽ തന്നെ അദ്ദേഹത്തിനെ ഉപയോഗിച്ചിട്ടില്ല. നല്ല രീതിയിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ബൗൾ ചെയ്തിട്ടുള്ള ഒരു താരമാണ് ആകാശ് മധുവാൾ. ബൗളിങ്ങിൽ ഇത്രത്തോളം ഒരു വീക്ക്നെസ്സുകൾ ഉള്ള സമയത്ത് അദ്ദേഹത്തിനെ ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേയിങ് ലെവലിലേക്ക് പോകുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് mumbaiindians. ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഇപ്പോൾ ഈ ടൂർണമെന്റിൽ അവരോട് കിടപിടിക്കാൻ പറ്റുന്ന മറ്റൊരു ടീമില്ല എന്നുള്ളതാണ്. 5 മത്സരങ്ങൾ തുടർച്ചയായി ജയിച്ച് അതിന്റെ ഒരു കോൺഫിഡൻസിലാണ് mumbaiindians വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക റിയാൻ റിക്കൽട്ടനും രോഹിത് ശർമ്മയുമാണ്. രണ്ടുപേരും നല്ല ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ അവർ റൺസ് കണ്ടെത്താനായിട്ട് തുടങ്ങിയത് മുതലാണ് മുംബൈയുടെ ആ ഒരു വ്യത്യാസം വന്നു തുടങ്ങിയത്. നമ്പർ 3 പൊസിഷനിൽ will jacks തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ ബോളിംഗ് നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ബാറ്റിംഗിൽ വലിയ റൺസുകൾ കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 4 പൊസിഷനിൽ സൂര്യകുമാർ യാദവാണ്. ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് അദ്ദേഹം. വളരെ പെട്ടെന്ന് റൺസ് കണ്ടെത്തുന്ന ഒരു താരമാണെന്ന് നമുക്കറിയാം. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ തിലക് വർമ്മയാണ്. ചെറുതായിട്ടൊന്ന് ഔട്ട് ഓഫ് ഫോം ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാൻ കഴിയുന്ന ഒരു ബാറ്ററാണ് തിലക് വർമ്മ. നമ്പർ 6 പൊസിഷനിൽ ഹാർദിക് പാണ്ഡ്യ മികച്ച താരമാണ്. മികച്ച രീതിയിൽ ക്യാപ്റ്റൻ ചെയ്യുന്നു, നല്ല രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ബാറ്റിംഗിൽ വലിയ ഓപ്പർച്യൂണിറ്റികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
നമ്പർ 7 പൊസിഷനിൽ നമൻദീർ ആണ്. നമൻദീറും വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ്. നമ്പർ 8 പൊസിഷനിൽ കോർബിൻ ബോഷ് ആണ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. ഈ മത്സരത്തിലും അദ്ദേഹം തന്നെയായിരിക്കും കളിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഈ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ മിച്ചൽ സാന്റ്നർ ഇഞ്ചുറിയിലാണ്. അദ്ദേഹം അതിൽ നിന്ന് പുറത്തു വന്നാലും ഈ ഒരു മത്സരത്തിൽ കോർബിൻ ബോഷ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോർബിൻ ബോഷ് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളറും ബാറ്ററുമാണ് എന്നുള്ളത് അവരുടെ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന് വലിയ ഡെപ്ത് നൽകുന്നു എന്നുള്ളതാണ്. നമ്പർ 9 പൊസിഷനിൽ ദീപക് ചഹർ നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബൗളറാണെന്ന് നമുക്കറിയാം. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ബൗളറാണ്. നമ്പർ 10 പൊസിഷനിൽ കരൺ ശർമ്മ തിരിച്ചു വന്നിരിക്കുന്നു. ലെഗ് സ്പിന്നർ, നല്ല രീതിയിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്ന ബൗളറാണ്. നമ്പർ 11-ൽ ജസ്പ്രീത് ബുംറ ആയിരിക്കും. ജസ്പ്രീത് ബുംറയുടെ ആ ഒരു ബൗളിംഗ് പ്രകടനമാണ് ഞാൻ ഇന്ന് കാത്തിരിക്കുന്നത്. എസ്പെഷ്യലി പവർ പ്ലേയിൽ വൈഭവ് സൂര്യവംശിക്കും യശസ്വി ജയ്സ്വാളിനെയും അങ്ങനെ എങ്ങനെ അദ്ദേഹം തളയ്ക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഒരു കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് ട്രെന്റ് ബോൾട്ടിനെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു ശക്തിയും ദൗർബല്യവും ഒക്കെ നോക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിലാണ് അവരുടെ ഒരു ശ്വാസം നേരെ വീണത്. കാരണം ഒറ്റയ്ക്ക് ഒരു മത്സരം ജയിപ്പിക്കാനായിട്ട് വൈഭവ് സൂര്യവംശിക്ക് സാധിച്ചിരിക്കുന്നു. പലപ്പോഴും ഒരു ടീം ഔട്ട് ഓഫ് ഫോം ആയിട്ട് ആ ഒരു ഔട്ട് ഓഫ് ഫോമിൽ നിന്ന് തിരിച്ചു വരുന്നതിന്റെ ഏറ്റവും വലിയ ഒരു പ്രകടനം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒറ്റയാൾ പ്രകടനങ്ങളാണ്. അത് നല്ല രീതിയിൽ കാഴ്ചവെക്കാൻ വൈഭവ് സൂര്യവംശിക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ ഇനീഷ്യലി ഉള്ള മാച്ചുകളിൽ ഒട്ടും തന്നെ റൺസ് നേടിയിരുന്നില്ല. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ സഞ്ജു സാംസൺ ഇഞ്ചുറിയുടെ പിടിയിലുമായിരുന്നു. ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ നല്ല രീതിയിൽ തിരിച്ചു വന്നിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ വൈഭവ് സൂര്യവംശിക്ക് ഏറ്റവും നല്ല സപ്പോർട്ട് നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ബൗളിങ്ങിൽ ഒരുപാട് പരാധീനതകൾ അവരുടെ ടീമിലുണ്ട്. കാരണം പല ബൗളർമാരും ഒരുപാട് റൺസ് വഴങ്ങുന്ന ബൗളർമാരാണ്. ആരും തന്നെ റൺസ് വഴങ്ങാതെ വിക്കറ്റ് എടുക്കുന്ന ബൗളർമാർ അവരുടെ ടീമിൽ ഇപ്പോൾ ജോഫ്ര ആർച്ചറിനെ നോക്കിയാലും സന്ദീപ് ശർമ്മയെ നോക്കിയാലും അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ സ്പിന്നറായിട്ടുള്ള വാനിന്ദു ഹസരംഗയെ നോക്കിയാലും എല്ലാവരും തന്നെ വലിയ റൺസ് വിട്ടുകൊടുക്കുന്നു. മിനിമം ഒരു 40-ഓ 45-ഓ റൺസ് വിട്ടുകൊടുത്തതിന് ശേഷമാണ് ഒന്നോ രണ്ടോ വിക്കറ്റ് നേടുന്നതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും എല്ലാം തന്നെ നല്ല രീതിയിലുള്ള പ്രകടനങ്ങളാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫാന്റസി പിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഫാന്റസി പിക്കിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാളിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ല ഫോമിലായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തുന്നത്. വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നതും അദ്ദേഹത്തിനെ തന്നെയാണ്. വൈഭവ് സൂര്യവംശിയെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. റിയാൻ പരാഗിനെ ഉൾപ്പെടുത്തുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ചെറിയ ഒരു നല്ല പ്രകടനമായിരുന്നു. ജോഫ്ര ആർച്ചർ വിക്കറ്റ് എടുക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുന്നു. വാനിന്ദു ഹസരംഗയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ് വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ. ഇനി നമ്മൾ മുംബൈ ഇന്ത്യൻസിന്റെ ടീമിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയെ ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഈ മത്സരത്തിൽ അദ്ദേഹം റൺസ് കണ്ടെത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സൂര്യകുമാർ യാദവിനെ ഉറപ്പായിട്ടും നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ്. എല്ലാ മത്സരത്തിലും മികച്ച ഫോമിലാണ് ബാറ്റ് ചെയ്യുന്നത്. തിലക് വർമ്മയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഹാർദിക് പാണ്ഡ്യയെ ഞാൻ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രെന്റ് ബോൾട്ടിനെയും ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ജസ്പ്രീത് ബുംറയെയും ഉൾപ്പെടുത്തുകയാണ്. ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ടും ഇല്ലാത്ത ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിലേക്ക് വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു പ്ലേ ഓഫിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഇത്രയും നല്ലൊരു വിജയം നേടാൻ സാധിച്ചുകൊണ്ട് തന്നെ റൺ റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനി എല്ലാ മത്സരങ്ങളും അവർ ജയിക്കേണ്ടതായിരിക്കുന്നു. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം ജയിക്കുകയാണെങ്കിൽ അവർ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് എത്തും, ഒന്നാം സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു മത്സരമായിരിക്കും ഇന്ന് കാണാൻ പോകുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. എസ്പെഷ്യലി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ന്യൂ ബോളിൽ ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും ജസ്പ്രീത് ബുംറയും ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ യശസ്വി ജയ്സ്വാളിന്റെയും വൈഭവ് സൂര്യവംശിയുടെയും ഒരു പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ആരാധകർ കാത്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഏതായാലും നല്ലൊരു മത്സരം കാണാനുള്ള ഒരു അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.